കട്ടപ്പനയിൽ സാബുവിൻ്റെ
ഓണത്തിനിടെ പൂട്ടുകച്ചവടം കൊണ്ട്
അല്ല
ആശാൻ
ആശാൻ നടത്തിയൊരു പ്രസ്താവന വിവാദമായിട്ടുണ്ട്
അവിടെ ആശാൻ്റെ ഒരു പ്രസംഗം, ആശാൻ്റെ പ്രസംഗം ഒരു ചെറിയ വിവാദമൊക്കെ ആയിട്ടുണ്ട്.
ഇവിടെ മനുഷ്യ
വിവാദമായിട്ടുണ്ട് മനോനില
എന്നാ പ്രശ്നം?
അതായത് ആശാൻ ആശാൻ
പരിശോധിക്കണമെന്നുള്ളൊരു പരാമർശം വന്നത് വലിയ
സാബുവിൻ്റെ
ഏ
രീതി സാബുവിന്റെ മനോനില പരിശോധിക്കണമായിരുന്നു എന്നുള്ളൊരു
സാബുവിന്
ഞാനങ്ങനൊന്നും പറഞ്ഞില്ല. തെറ്റ് ആരെഴുതിയാലും നിങ്ങൾ ആണല്ലോ ആളുകൾ.
അല്ല, മണിയാശാൻ ഇന്നലെ പ്രസംഗിച്ചപ്പം അങ്ങനെ
നോ,
മനോജ് ഇന്നലെ
പറയുന്നുണ്ട്.
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന്, അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ?
അല്ല, അദ്ദേഹത്തിൻ്റെ മാനസികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കണം എന്ന
അല്ല, അദ്ദേഹത്തിൻ്റെ
അതൊക്കെ പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
രീതി പറഞ്ഞു. അതായത്
എന്താ തെറ്റ്? അയാൾ മരിച്ചതിൽ അതിയായ ഖേദവും ദുഃഖവും ഉണ്ട്. അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അയാൾക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നോ? അഥവാ മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ളത് അടക്കം നോക്കേണ്ടതാ നിയമത്തിൻ്റെ മുമ്പിൽ, വേണ്ടേ? ഇപ്പോൾ ഓടി നടന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞാൻ നാളെ വിഷം കഴിച്ച് ചത്തു പറഞ്ഞെന്നാ ആ ആ പുള്ളിക്ക് എന്നാ പറ്റിയെന്ന് നോക്കണ്ടേ?
ആശാൻ ബാങ്ക് കൊള്ളക്കാരെ സമീ സഹായിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്.
അത് അയാളെങ്ങനെ എന്തെല്ലാം വിഡിത്തമാണ് പറയുന്നത്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനൊക്കെ അങ്ങനെ പലതും പറയും. അതൊന്നും എനിക്ക് ബാധകമൊന്നുമല്ല.
ഈ വി ആർ സജിയുടെ
യവനെല്ലാം കൂടെ കൂടി എനിക്ക് എന്നെ ഒതുക്കാൻ നോക്കിയതാണ്. പക്ഷെ ഞാനന്നേരം ഒതുങ്ങിയില്ല. ഇപ്പം തണങ്ങിയാ സംഗതി നിൽക്കുന്നത്. അതൊക്കെ ഞാൻ നേരിടുമ്പോൾ വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്?
ആശാൻ ഈ സംഭവം ഒഴിവാക്കാമായിരുന്നില്ല. ഇത്തരമൊരു ആത്മഹത്യയിലേക്ക് നയിച്ചൊരു സംഭവം ബാങ്കിന്റെ
ഏത്
ഈ വി ആർ സജിയുടെ
ഭാഗത്ത്
പല പല തവണയായിട്ട്
ഫോൺ ഫോൺ സംഭാഷണം അടക്കമുണ്ടായിരുന്നു.
പലതവണയായിട്ട്
അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ വി ആർ സജി അയാൾക്ക് നോട്ടടിയുണ്ടോ?
പി ആർ സജി പേടി പി ആർ സജി ഭീഷണി, അല്ല, ഫോണിൽ ഭീഷണിപ്പെടുത്തി.
അല്ല, വി ആർ സജിയുടെ ഫോൺ സംഭാഷണം ഉണ്ടായിരുന്നു.
ഭീഷണിപ്പെടുത്തി, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി
ഭീഷണി ഉണ്ടായിരുന്നു, നിങ്ങൾ അടി വാങ്ങുമെന്ന് പറഞ്ഞിരുന്നു.
ഇല്ലാന്ന് ഞാൻ നിങ്ങളീ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം എന്താണെന്നറിയാം?
നമ്മൾ കേട്ടതല്ലേ ആശാൻ, നമ്മളെല്ലാവരും കേട്ടതല്ലേ ഫോൺ
ഫോൺ സംഭാഷണമുണ്ട്.
ഫോൺ സംഭാഷണം
സംഭാഷണം.
ഇല്ലില്ല, ഫോൺ ഉണ്ടായതുകൊണ്ട് സ്വന്തം പിന്നെ പൈസ അടയ്ക്കണ്ടെന്ന് പറയാൻ പറ്റുമോ?
അതല്ല, പണി അറിയില്ലെങ്കിൽ പണി ഞങ്ങൾ പഠിപ്പിക്കാം, ഭീഷണിയൊന്നും വേണ്ട.
ആ എനിക്ക് എൻ്റെ ശ്രദ്ധയിലില്ല അതൊന്നും.
താൻ അടി വാങ്ങും എന്നതടക്കമുള്ള കാര്യം വി ആർ സജി
ഉണ്ടെങ്കിൽ
അടി വാങ്ങിക്കുമെന്ന് പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വി ആർ സജി അനുഭവിച്ചോളും, പോകും.
പാർട്ടി വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ഇല്ലില്ല, ഇതുവരെ അങ്ങനെ ഒരു ശ്രദ്ധ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിലില്ല, പാർട്ടിയുടെ പരിഗണനയിലും ഇല്ല, ഇന്നാ വരെ വന്നില്ല.
ഏതെങ്കിലും തരത്തിൽ വി ആർ സജിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു സംഭാഷണത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പാർട്ടി സംരക്ഷിക്കുമോ?
അങ്ങനെ ഉണ്ടോന്ന് ഉണ്ടോ ഉണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കണമല്ലോ.
പാർട്ടി
ബന്ധപ്പെട്ടവർക്ക് പരാതിയുണ്ട്, പാർട്ടിക്ക് പരാതി കൊടുക്കേണ്ടവർ അവർക്കറിയാമല്ലോ, അറിയാവുന്നവർ.
അല്ല, ഈ കുടുംബം ആൾ മരിച്ചപ്പോൾ, സാബു മരിച്ചതിന് ശേഷം കുടുംബം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ഇതായിരുന്നു വി ആർ സജി ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്.
ബാ എനിക്കറിയില്ല എനിക്കറിയില്ല. നിങ്ങൾ ഈ ഉണ്ടാക്കിയ ആവശ്യമില്ലാതെ എന്നെ ഇവിടെ വെച്ച് ഒരുമാതിരി ഒലത്തുന്ന പണി എൻ്റെ അടുത്ത് എടുക്കരുത്. ഈ ഇവിടെ ആന കുത്തി മനുഷ്യൻ ചത്ത് ഇരിക്കുന്നത് തോന്നി അതുണ്ടാക്കല ഇപ്പം.
അല്ല, പിന്നെ ഇത് ഇന്നലെ അല്ല, രണ്ടും ചോദിക്കണ്ടേ?
പോ. ഞാൻ പോവാ. അല്ല പിന്നെ ഓണത്തിടെ പൂട്ടുകച്ചവടം കൊണ്ട് വരുമല്ലോ.
അല്ല, ഇത് രണ്ടും മരണമാണ്.
ആശാൻ ഇന്നലെ വല്ലാതെ.
രണ്ടും.
രണ്ടും മരണമെന്ന് പറഞ്ഞാൽ അത് വേറെയാ, ഇത് വേറെയാ.
കയറി പറഞ്ഞില്ലേ? അല്ല, ഇന്നലെ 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 പ്രസംഗിച്ചപ്പോൾ വലിയ അങ്ങനെ വന്നപ്പോൾ ഒരു വലിയ വിവാദമായി.
ഞാനങ്ങനൊന്നും പറഞ്ഞില്ല.
അച്ഛനെ പറഞ്ഞ വീഡിയോ ഉണ്ട്.
ഓ പിന്നെ ഞാനൊക്കെ വേണ്ടതല്ലേ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ കാട്ടാനയാണ് ആക്രമണത്തിലാണ്,
അനാവശ്യമായി ഒന്നും പറഞ്ഞില്ല.
ഇവിടെ കാട്ടാന ആക്രമണം, അവിടെ സ്വന്തം അധ്വാനിച്ച പൈസ തിരികെ കിട്ടാത്തതിൻ്റെ പ്രശ്നം.
അതൊരു കാര്യമാന്നേ. അയാൾ ബാങ്കിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പൈസ കൊടുക്കണം, കൊടുക്കണം, കൊടുക്കുന്ന നിയമപരമായ വഴിയുണ്ടല്ലോ. നിയമപരം ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന രേഖയുള്ളതല്ലേ അപ്പാ.
അല്ല
ആരാണേലും അതിൻ്റെ പുറകെ വന്നല്ലേ പറ്റൂ.
അല്ല, അങ്ങനെ ആവശ്യത്തിന് ഉപകരിക്കാതെ വരുമ്പോഴല്ലേ അയാൾക്ക് പിടിവിട്ട് പോയത്.
ആ അങ്ങനെയൊന്നുമില്ലെന്നേ. ഇത് പിന്നെ ഞാൻ വരാം, നിങ്ങളുടെയൊക്കെ താങ്ങുന്ന ആളുകളാ ഭരിച്ച് മുടിച്ച് തേച്ച് കഴുകി വെച്ചിരിക്കുക.
ഞങ്ങളെ താങ്ങുന്നു.
ആ നിങ്ങളൊക്കെ ഓ എൻ്റെ എൻ്റെ അടുത്തെന്താ ഓ എന്നാ സുഹൃത്ത്, നിങ്ങൾ നമുക്കിട്ട് അവസരം വരുമ്പോൾ എല്ലാം പണിയും.
അങ്ങനെയാണെങ്കിൽ ആശാൻ ഞങ്ങളുടെ സുഹൃത്തല്ലായിരുന്നോ? ഏയ് അങ്ങനെയൊന്നുമല്ല, ആശാൻ്റെ ഒപ്പം തന്നെ.
അതല്ലേ ഇന്നേ വരെ ചെയ്തിരിക്കുന്ന അതാ. എന്നോട് നമ്മളോട് എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്, വിരോധമൊന്നുമില്ല, സന്തോഷമാണ്. ഒരു കാര്യം വന്നേ, അയാൾക്ക് പൈസ എല്ലാം കൊടുത്തു, ഇപ്പം എല്ലാം തീർത്ത് കൊടുത്തു. അതവിടെ പൈസ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒറ്റ അബദ്ധമേ ആ കാര്യത്തിൽ പറ്റിയിട്ടുള്ളൂ. എന്നറിയോ, ആ ബാങ്ക് നമ്മളേക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ പഠിച്ചിടത്തോളം കൊണ്ടതാ. അത് ഈ അവന്മാരെല്ലാം കൂടെ ഭരിച്ച് കട്ടുമുടിച്ച് വെച്ചിരിക്കുക. ഈ ഡിപ്പോസിറ്റും ഒന്നും കൊടുക്കാൻ പൈസ ഒന്നും അവിടെ ഇല്ല. അതൊക്കെ തിന്നു. തിന്നോനൊക്കെ ഇപ്പം യോഗ്യൻ. ഈ വയ്യാപേര് കയറിയൊക്കെ നമ്മളിപ്പോൾ പ്രതി നോക്കണേ. ആ തിന്നോണ്ട് കൂടിയാൽ നിങ്ങൾ അതിനെപ്പറ്റി നിങ്ങൾ പറയുന്നില്ലല്ലോ. ബാങ്ക് ഭരിച്ചവനെല്ലാം കൂടെ മുടിച്ചില്ലേടൂ. അങ്ങനെ കുറേ വയ്യാപേരി ഇപ്പം ഞങ്ങൾ കയറി കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഇനി ഞങ്ങളൊന്ന് ആലോചിക്കാനിരിക്കുക ഇനി.
അല്ല, നാല് വർഷമായില്ലേ ഭരിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ആ ബാങ്ക്.
അത് ഓ പിന്നെ അതോടുകൂടി അങ്ങ് തീരുമല്ലോ. അമ്പത് വർഷമോ അറുപത് വർഷമോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്ക് നേരിടുന്ന പ്രശ്നം.
അല്ല ആശാനെ, ഒന്നര കൊല്ലമായുള്ള ഈ പ്രശ്നം തുടങ്ങിയിട്ടെന്നാണ് കുടുംബം പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ കിട്ടാതെ.
ആ പിന്നെ അത് അവരങ്ങനെ എന്തേലും പറയും. അതെല്ലാം വെച്ച് എന്നെ കൈകാര്യം ചെയ്യാൻ നോക്കരുത്. ഞാൻ വേറെ ബില്ലൊക്കെ പറഞ്ഞു പിടിപ്പിക്കും. അന്നേരം നമ്മൾ നിങ്ങൾ ശരിയാക്കാതെ വരും. ചുമ്മാ എനിക്ക് നിങ്ങളോട് ഒരു പിണക്കവും ഇല്ല. എന്നെ വീട് ഞാൻ പോട്ടെ, എനിക്ക് ഞാൻ കുറേ ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങി.